السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിപൂർണമായി നമ്മെ കബൂലാക്കുമാറാകട്ടെ. നമ്മെയും നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവരെയും ആദരവായ അഷ്റഫുൽ ഖൽക്ക് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദിക്ർ, ആ ദിക്റിലൂടെയാകുന്നു മനുഷ്യന്റെ മനസ്സുകൾക്ക് ശാന്തി ലഭിക്കുന്നത്. ശാന്തിയില്ലാതെ അലയുന്ന മനുഷ്യ ഹൃദയങ്ങളെ ശാന്തമാക്കുന്ന ഏകമന്ത്രം അത് തൗഹീദിന്റെ മന്ത്രമാകുന്നു. ഏക ഇലാഹായ അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന്റെ സ്മരണയിലൂടെ മാത്രമേ ഹൃദയത്തിന് ശാന്തി ഉണ്ടാവുകയുള്ളൂ എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ശരീഫ് പറയുന്നു. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിന്റെ സ്മരണ കൊണ്ടാകുന്നു ഹൃദയങ്ങൾ ശാന്തി അടയുന്നതെന്ന് പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ ഖാല അല്ലാഹു അസ്സ വജൽ സുബ്ഹാനഹു വ തആല പറയുന്നു.